നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട മിനുക്കുപണിയിലേക്ക് മുഴുകിയിരിക്കുകയാണ് ആർ ജെ ഡിയും സഖ്യകക്ഷിയായ കോൺഗ്രസും. ആർ ജെ ഡി ഇത്തവണ ഇടതുപക്ഷ പാർട്ടികൾക്ക്, അതായത് സി പി ഐ എം എല്ലിനും സി പി ഐക്കും സീറ്റുകളുടെ എണ്ണത്തിൽ അവർ വിജയിച്ച സീറ്റുകൾ മാത്രം കൊടുക്കുകയുള്ളൂ എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏകദേശ ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ മേഖല തിരിച്ചാണ് സീറ്റ് വീതം വെപ്പ് നടക്കുന്നത്. തിർഹട്ട്, സരൺ, പാട്ന, മഗധ്, മുൻഗർ, ഭഗൽപൂർ, പൂർണിയ, കോസി, ദർഭാംഗ തുടങ്ങിയ മേഖലകൾ തിരിച്ചാണ് ഓരോ സ്ഥലത്തും സീറ്റ് ഷെയറിംഗ് കൃത്യമായി നടക്കുന്നത്. ഈ രീതിയിലേക്ക് സീറ്റ് ഷെയറിംഗ് നടക്കുമ്പോഴാണ് മഹാഗഡ്ബന്ധൻ എന്ന രീതിയിൽ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം എത്ര വീതം സീറ്റുകളിൽ മത്സരിക്കണം എന്നുള്ളത് വ്യക്തമാക്കുന്നത്. ഓരോ ജില്ലകളിലേക്കുമുള്ള സീറ്റ് ഷെയറിംഗ് കൃത്യമായി ഓരോ മേഖല തിരിച്ചുള്ള കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തുവിടാനാണ് താല്പര്യം. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ജെ ഡി യുയിൽ, അതായത് ഐക്യ ജനതാദളിൽ വലിയ രീതിയിൽ നിതീഷിനോട് ഉടക്കി നിൽക്കുന്ന നേതാക്കൾ പലരും ഇപ്പോഴുണ്ട്. നേരത്തെ നമുക്കറിയാം, ശരത് യാദവ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ രീതിയിലുള്ള സ്വാധീനം കൃത്യമായും ആർ ജെ ഡിയിലേക്ക് അവസാന ഘട്ടങ്ങളിൽ എത്തിയിരുന്നു. അദ്ദേഹം പാർട്ടി വിട്ടു പോയത് ജെ ഡി യുവിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ആധിപത്യത്തെ തെല്ലൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. നിയമസഭാ സീറ്റിൽ ഐക്യ ജനതാദൾ അഥവാ ജെ ഡി യു നാൽപ്പത്തഞ്ച് സീറ്റിലേക്കാണ് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങിയത്. അതിന് കൃത്യമായി നിതീഷ് കുമാർ കുറ്റം പറഞ്ഞത് ബി ജെ പി വളരെ നിശബ്ദമായി തൻ്റെ പാർട്ടിയെ അള്ളുവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അതേ ബി ജെ പിയോടൊപ്പം കൂട്ടുകൂടിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന ലാലു പ്രസാദ് യാദവിൻ്റെ ചോദ്യത്തിന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയണം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റുകൾ ഐക്യ ജനതാദളിന് കിട്ടി. എന്നാൽ ലോക്സഭയുടെ കണക്ക് നോക്കുമ്പോൾ ആർ ജെ ഡിക്ക് സീറ്റുകൾ നാലെണ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ നിയമസഭയുടെ കണക്കിലേക്ക് വരുമ്പോഴാണ് ആർ ജെ ഡിയുടെ പ്രകടനം ഏറ്റവും മനോഹരമായി മാറുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത് ആർ ജെ ഡി തന്നെയാണ്.
ആർ ജെ ഡിയുമായി സഖ്യമുണ്ടാക്കിയും പിണങ്ങിയും ഒക്കെ നിതീഷ് കുമാർ പലതവണ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയായിട്ടുമുണ്ട്. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ തന്നെയാണ് തൻ്റെ ശ്രമം എന്നുള്ളത് തേജസ്വി യാദവ് തുറന്നടിച്ചിരിക്കുകയാണ്. നിതീഷിനെ ജനങ്ങൾ അവസരവാദിയായി കാണുകയാണ്. അവസരവാദ രാഷ്ട്രീയത്തിന് തിരശ്ശീല ഒരുക്കാനാണ് ബീഹാർ തയ്യാറായിരിക്കുന്നതും അതിനുവേണ്ടിയുള്ള ഒരു കരഘോഷം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ലാലു പ്രസാദ് നിതീഷിനെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ അവസരവാദ രാഷ്ട്രീയം കളിച്ചതുകൊണ്ട് ജെ ഡി യുവിന് നഷ്ടം മാത്രമാണ് ഉണ്ടായിരിക്കുന്നതെന്നും അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് നിങ്ങൾക്കെപ്പോഴും അധികാരത്തിലിരിക്കുന്നു എന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണെന്നും ബി ജെ പി ഏകനാഥ് ഷിൻഡെയോട് കാണിച്ചത് നിങ്ങളോട് വളരെ വൈകാതെ തന്നെ അതിവിദഗ്ധമായി കാണിച്ചോളും എന്നും ലാലു പ്രസാദ് ഉപദേശം നൽകിയിരിക്കുകയാണ്.